ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു സാധാരണ ഒരു ചുരിദാറിന്റെ ടോപ്പ് ന്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് ഇവിടെ ഒരു രണ്ടേ മുക്കാൽ മീറ്റർ മീറ്ററിൽ ഒരു ഫാബ്രിക്കാണ് എടുത്തിരിക്കുന്നത്. ഇത് ഫുൾ കൈ ആയിട്ടാണ് നമുക്ക് തയ്ക്കേണ്ടത്. സാധാരണ ഈ ലെങ്തിൽ തയ്ക്കണമെങ്കിൽ രണ്ടര മീറ്റർ മതി. പക്ഷേ ഇത് രണ്ടേ മുക്കാൽ മീറ്ററാണ് ഇവരെടുത്തിരിക്കുന്നത്. ശരിക്കും മൂന്ന് മീറ്റർ വേണം, പക്ഷേ ഇത് രണ്ടേ മുക്കാലിൽ നമ്മൾ തയ്ക്കണം. അപ്പോഴേക്ക് നമുക്ക് തുടങ്ങാം. അപ്പോൾ ഈ ക്ലോത്ത് കണ്ടോ, ഇതിൽ പൂക്കളിലാണ് ഡിസൈൻ. അപ്പം ഇത് ഡിസൈൻ നോക്കി വേണം നമ്മൾ ക്ലോത്ത് ഇടാനായിട്ട്. അപ്പോൾ ഇതിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ടാണ് ഇതിന്റെ ഫ്ലവർ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. ഇപ്പോൾ ഒരു വശത്തേക്കാണെങ്കിൽ അത് നോക്കി തന്നെ ഇടണം. ഇതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ആയതുകൊണ്ട് പ്രശ്നമില്ല. ആ ആദ്യം നമ്മൾ ഇത് ഇതിപ്പോൾ സാധാരണ നമ്മൾ ക്ലോത്ത് ഇടുന്നത് ഇത് ഫുൾ ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇങ്ങനെ നാലായിട്ട് ഇടുന്നത്. പക്ഷേ ഇതിപ്പോൾ അങ്ങനെയല്ല ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇത് കുറവായതുകൊണ്ട് നമ്മൾക്ക് ഈ സൈഡിൽ നിന്ന് ഇതൊരു നാൽപ്പത് നാൽപ്പത് ഇഞ്ച് വീതിയുള്ള ക്ലോത്താണിത്. നമുക്ക് സൈഡിൽ നിന്നൊക്കെ ചിലപ്പോൾ ഈ ഇങ്ങനെ വന്നിരിക്കുന്ന ഈ ഡിസൈൻ ഇങ്ങനെ വന്നിരിക്കുന്നതുകൊണ്ട് സൈഡിൽ നിന്ന് തന്നെ നമ്മൾ കൈ എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മൾ എത്ര വീതിയാണ് നമുക്ക് ഈ ക്ലോത്തിന് നമ്മൾക്ക് ആവശ്യം, ഒരു ടോപ്പ് തയ്ക്കുന്നതിന് നമ്മൾ വീതി, അതായത് സ്ലിറ്റിന് ഏറ്റവും അടിയിലത്തെ വീതി എത്രയാണ് നമ്മൾക്ക് ആവശ്യം, അതിനനുസരിച്ച് തുണി മടക്കി രണ്ടായിട്ട് ഇടണം. അപ്പം ഞാൻ ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ആയിട്ടാണ് വെട്ടുന്നത്. കാരണം എന്നാലേ എനിക്ക് ഇത് ക്ലോത്ത് ലാഭിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ എനിക്കിവിടെ വീതി, ഞാനിവിടെ ഏറ്റവും അടിയിലത്തെ വീതി ഒരു പന്ത്രണ്ട് ഇഞ്ച് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാനൊരു പന്ത്രണ്ട് അരയിൽ ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് ഞാൻ ഇങ്ങനെ ആ പന്ത്രണ്ട് അരയിലേക്ക് ഇങ്ങനെ ഇടും. പന്ത്രണ്ടരയിലേക്ക് പന്ത്രണ്ടരയിലേക്ക് ഇങ്ങനെ പന്ത്രണ്ടരയിലേക്ക് വെച്ചിട്ട് നമ്മൾ ഈ ക്ലോത്ത് ഇങ്ങനെ നേരെ ഇടും. അങ്ങനെ എത്ര ഇറക്കം വേണം അതിനനുസരിച്ച് നമ്മൾ ഇടുക. അപ്പോൾ നമുക്ക് ഈ വശത്ത് നിന്ന് നമുക്ക് ഈ ഇപ്പുറത്ത് ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് നിന്ന് കൈ എടുക്കാൻ പറ്റും. അപ്പോൾ കൈ എനിക്ക് ഇങ്ങനെ നീളത്തിൽ തന്നെ വേണം, ഇങ്ങനെ നീളത്തിൽ എടുക്കണം. വട്ടമായ പൂക്കളൊക്കെ വട്ടമായി പോകും. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് എടുക്കണമെന്ന് ഉദ്ദേശിക്കുന്നത്. അതിന് അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഇങ്ങനെ ഇത്രയും വീതിക്ക്, എത്ര വീതിയാണോ നമുക്ക് ആവശ്യം ആ കറക്റ്റ് വീതിക്ക് തന്നെ നമ്മൾ ഇടണം. ഇനി നമുക്ക് ഈ അറ്റത്ത് ഇതിന്റെ ഏറ്റവും ലാസ്റ്റ് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് വരക്കാം. അപ്പം ഞാനിവിടെ പന്ത്രണ്ടര വീതിക്ക് ഇങ്ങനെ ഇവിടെ മടക്കിയിട്ട് നമ്മളിപ്പോൾ ബാക്ക് പാർട്ടാണ് ആദ്യം വെട്ടാൻ പോകുന്നത്. അതിനുശേഷം ലെങ്ത് മാർക്ക് ചെയ്യുക. ഇവിടെ ഞാൻ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ വരച്ചിട്ടിട്ടുണ്ട്, കണ്ടോ? അവിടുന്ന് നമ്മൾ ലെങ്ത് എടുക്കണം. അപ്പം എനിക്കിപ്പോൾ വേണ്ട ലെങ്ത് നാൽപ്പത്തി നാൽപ്പത്തി ഒന്ന് ഇഞ്ചാണ്. ആ നാൽപ്പത്തൊന്നിന്റെ കൂടെ രണ്ട് ഇഞ്ച് കൂട്ടുക, അപ്പോൾ നാൽപ്പത്തി മൂന്ന്. നാൽപ്പത്തി മൂന്നിൽ മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ നാൽപ്പത്തി മൂന്നിന്റെ അവിടെ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരക്കുക. ഒന്നര ഇഞ്ച് കൂട്ടിയാലും മതി, പക്ഷെ ഞാൻ രണ്ടിഞ്ച് കൂട്ടുവാണ്, ഒട്ടും കുറയാതെ കിട്ടുമല്ലോ. അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് ഷോൾഡർ മാർക്ക് ചെയ്യണം. ഇതിന് ഞാൻ ഒരു അഞ്ചേ മുക്കാൽ ഇഞ്ച് ഷോൾഡറാണ് എടുക്കുന്നത്. കാരണം ഇതിന് ബാക്ക് നെക്ക് ഏഴ് ഇഞ്ച് നമ്മൾ ഇടിച്ചാണ് വെട്ടുന്നത്. അതും സ്ക്വയറായിട്ട് ആണ്, രണ്ടും ഫ്രണ്ടും ബാക്കും സ്ക്വയറാണ് വേണ്ടത്. വൈഡ് സ്ക്വയർ വേണം. പിന്നെ ഏഴ് ഇഞ്ചോളം നമ്മൾ ഇടിക്കുന്നുണ്ട്. ഇപ്പം ഒരുപാട് ആറും ആറരയൊക്കെ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോവും, ഇത് ഇവിടെ പിടിച്ചിരിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ അഞ്ചേ മുക്കാലിനാണ് ഞാൻ ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്. പിന്നെ കഴുത്തകലം ഞാൻ സ്റ്റിഫിലാണ് വെട്ടുന്നത്. അത് ഞാനൊരു രണ്ടേ മുക്കാൽ സ്റ്റിഫിൽ സ്റ്റിഫിൽ രണ്ടേ മുക്കാലായി ഞാൻ വെട്ടത്തുള്ളൂ. നിങ്ങൾ ക്ലോത്തിലാണ് വെട്ടുന്നതെങ്കിൽ രണ്ടര എടുക്കാവുള്ളൂ. അപ്പോൾ ഇത് തയ്ച്ച് വരുമ്പോൾ രണ്ടേ മുക്കാൽ കിട്ടിക്കോളും. പക്ഷെ ഞാൻ സ്റ്റിഫിലാണ്. അതിനുശേഷം ഇപ്പം ഇവിടെ അഞ്ചേ മുക്കാലാണ് ഷോൾഡർ എടുത്തത്. അപ്പം അഞ്ചേ മുക്കാലിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് കൂടെ കൂട്ടി ആറേ കാലിൽ നമ്മൾ കൈക്കുഴി എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അടയാളപ്പെടുത്തുക. ഇവിടെ ഇവിടെ വീണ്ടും അഞ്ചേ മുക്കാൽ എടുത്തിട്ട് നമ്മളിത് സ്കോ സ്ക്വയറാക്കി വരക്കണം. അതിനുശേഷം കൈക്കുഴി വരക്കാം. കൈക്കുഴി ഇവിടെ ഓരോന്നര ഇഞ്ച് ഇവിടെ നിന്ന് ഇട്ടിട്ട് ഈ ആറേ കാലി അല്ലേ നമ്മളിവിടെ എടുത്തത്, അതിൻ്റെ പകുതി ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഇവിടെ നമ്മളിവിടെ ഇവിടെ ആയിട്ട് നമ്മൾ വണ്ണം മാർക്ക് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ബ്രസ്റ്റ് വണ്ണം മുപ്പത്തി നാലാണ് ഉള്ളത്. അപ്പോൾ മുപ്പത്തിനാലിൻ്റെ മുപ്പത്തിനാലിൻ്റെ നാലിലൊന്ന് കാണുക. മുപ്പത്തിനാലിൻ്റെ നാലിലൊന്നെന്ന് പറയുന്നത് എട്ടരയാണ്. ആ എട്ടര ഇവിടെ അടയാളപ്പെടുത്തുക. പിന്നെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നേ മുക്കാൽ തയ്യൽ തുമ്പ് ഇടാം. ഞാനിവിടെ ഒന്നേ മുക്കാൽ തയ്യൽ തുമ്പ് ഇടുവാണേ. അപ്പോൾ പത്തേ കാല് വന്നു, പത്തര പത്തര വന്നു. ഒന്നേ മുക്കാൽ ഞാൻ തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട്. എട്ടരയാണ്. എട്ടര വന്നത് മനസ്സിലായല്ലോ. അതായത് മുപ്പത്തിനാല് വണ്ണം, ബ്രസ്റ്റ് വണ്ണം മുപ്പത്തിനാല്, മുപ്പത്തിനാലിൻ്റെ നാലിലൊന്നാണ് ഇവിടെ എട്ടര അടയാളപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ ഇത് തയ്യൽ തുമ്പ്. നിങ്ങൾക്ക് എത്ര തയ്യൽ തുമ്പ് വേണമെങ്കിലും അടയാളപ്പെടുത്താം. രണ്ട്, അത് രണ്ടിൽ കൂടുതലൊന്നും അടയാളപ്പെടുത്തത്. ഒന്നേ മുക്കാൽ ഒന്നര. ഞാനിവിടെ ഒന്നേ മുക്കാൽ അടയാളപ്പെടുത്തി. പിന്നെ ആ പിന്നെ അവിടുന്ന് ഈ എട്ടര ഞാൻ അടയാളപ്പെടുത്തിയില്ലേ, അവിടെ അവിടുന്നും ഇവിടെയും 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 കൂടെ മുട്ടത്തക്ക രീതിയിൽ ഒരു കർവ് വരക്കണം. ഇങ്ങനെ ഒരു കർവ് വരക്കുക. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഇവിടം വരെ എത്രയുണ്ടെന്ന് അട നമ്മൾ അളന്ന് നോക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ ആം റൗണ്ട് എന്ന് പറയുന്നത് പതിനാറ് ഇഞ്ചാണ്. അപ്പോൾ പതിനാറ് ഇഞ്ചിൻ്റെ പകുതി എട്ട്, എട്ട് ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടേണ്ടത്. എട്ടും ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും കിട്ടണം. അങ്ങനെ എട്ടര നമുക്കിവിടെ ഉണ്ടോ എന്ന് നോക്കണം. അപ്പം നമുക്കിവിടെ ഇല്ല, എട്ടേ ഉള്ളൂ. അപ്പോൾ ഈ കൈക്കുഴി പോരാ. ഈ കൈ അര ഇഞ്ച് കൂടി നമുക്കിങ്ങനെ താത്തി മാർക്ക് ചെയ്യാം. അതിനുശേഷം ഇതിൻ്റെയും ഇതിൻ്റെയും ഇവിടെ എത്രയാണ്, ആറേ മുക്കാൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പകുതി കണ്ട് ഇവിടെ മാർക്ക് ചെയ്തിട്ട് ഇതും ഇതും കൂടി ജോയിൻ്റ് ആകുന്ന രീതിയിൽ കർവ് വരച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഞാനിപ്പോൾ നേരത്തെ വരച്ച രീതിയിലാണെങ്കിൽ നമുക്ക് കൈക്കുഴിയിൽ പിടുത്തം വരും, അത് നമുക്ക് ബുദ്ധിമുട്ടാണ് ഇടാനായിട്ട്. ഇതാകുമ്പോൾ ഇച്ചിരി ലൂസൊക്കെ വരുന്നതുകൊണ്ട് കുഴപ്പമില്ല, എന്നിട്ട് ലൂസായി കിടക്കത്തുമില്ല. അപ്പോൾ നമ്മളിവിടെ അളന്ന് നോക്കുക. ഇപ്പോൾ കണ്ടോ എട്ടര വന്നു. അപ്പോൾ ഇതാണ് കറക്റ്റ്. ഇത് ഇതല്ല, ഇത് ഇത് ഇങ്ങനെ ഒന്നിച്ചും ഇങ്ങനെ. ഇതാണ് കറക്റ്റ് കൈക്കുഴി. ഇനി നമുക്ക് ഇവിടുന്ന് നമ്മുടെ ബോഡി ഷേപ്പ്, പലർക്കും പല ബോഡി ഷേപ്പ്, അതായത് ബോഡി ഷേപ്പിൻ്റെ ലെങ്ത് ഇറക്കം പൊക്കം ഉള്ളവർക്ക് പതിനാല് പതിനഞ്ചൊക്കെ വരും. പിന്നെ അതിലും പൊക്കം ഉള്ളവർക്ക് പതിനാറ് വരും. ഇതിപ്പോൾ ഒരു പതിനാല് ഇഞ്ച് ൻ്റെ അവിടെയാണ് ബോഡി ഷേപ്പ് വരുന്നത്. അവിടുത്തെ വണ്ണം എന്ന് പറയുന്നത് ഈ കുട്ടിക്ക് ഇരുപത്തി എട്ടാണ്. അപ്പോൾ ഇരുപത്തെട്ടിൻ്റെ നാലിലൊന്ന് കാണുക, അത് ഏഴ്. അപ്പോൾ സെവൻ നമ്മളിവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തുക. അതിനുശേഷം ഇതേപോലെ തന്നെ ഒന്നേ മുക്കാൽ ഇഞ്ച് ഞാൻ തയ്യൽ തുമ്പും അടയാളപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ. ഇനി നമ്മൾ സ്ലിറ്റ് എവിടെയാണോ വേണ്ടത് അവിടെ നമ്മൾ ഷോൾഡറിൽ നിന്ന് താഴോട്ട് എടുക്കുക. ഇവിടെ സ്ലിറ്റിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് പത്തൊമ്പത് അരയാണ് വേണ്ടത്. ആ പത്തൊമ്പത് അരയിൽ ഇങ്ങനെ ഒരു മാർക്ക് ചെയ്യുക. ആ പത്തൊമ്പതരയുടെ അവിടെ ഈ കുട്ടിക്ക് മുപ്പത്തി ഏഴ് ഇഞ്ച് വണ്ണമാണ് ഉള്ളത്. അപ്പോൾ മുപ്പത്തി ഏഴിൻ്റെ നാലിലൊന്ന് കാണും, അത് ഒമ്പതേ കാലാണ്. അത് ഇവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തുക, ഒമ്പതേ കാല്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരിഞ്ച് തയ്യൽ തുമ്പാണ് ഇടേണ്ടത്, ഒരിഞ്ച്. ഇവിടെയൊക്കെ നമ്മൾ ഒന്നേ മുക്കാൽ അത്രയും, ഇതൊരു ഒന്നോ ഒന്നേ കാലോ വരെ ഇടാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒന്നേ കാൽ ഇടുന്നുണ്ട്. ഒരിഞ്ച് മതി, നിങ്ങൾ ഒരിഞ്ച് ഇട്ടാൽ മതി. കാരണം അല്ലെങ്കിൽ സ്ലിറ്റ് വളച്ചടിക്കാനൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരും. അപ്പം ഞാനിവിടെ ഒരു ഒന്നേകാൽ ഇട്ടു. അപ്പം ഞാൻ ഇവിടെ ശരിക്കും ഇവിടുത്തെ വീതി കാൽക്കുലേറ്റ് ചെയ്തത് ഇവിടെ നമ്മൾ എത്രയാണോ തയ്യൽ തുമ്പ് ഉൾപ്പെടെ എടുത്തത്, ഇവിടെ ഒരിഞ്ച് നമ്മൾ കൂട്ടിയാൽ മതി. അതായത് ഒമ്പതേകാലും ഒന്നും പത്തേകാല്. ആ പത്തേകാലും ഈ പത്തേകാല് തന്നെ നമുക്ക് വേണമെങ്കിൽ താഴെ വീതി എടുത്താൽ മതി. സ്ട്രെയിറ്റ് ആയിട്ടാണ് കട്ട് ചെയ്യേണ്ടതെങ്കിൽ നമ്മൾ ആ വീതി തന്നെ എടുത്താൽ മതി. പക്ഷേ ഞാൻ ആ താഴേക്ക് പത്തേകാലിൻ്റെ കൂടെ വേണമെങ്കിൽ രണ്ടിഞ്ച് കൂട്ടാം, ഒരു ഇഞ്ച് കൂട്ടാം, അത് നിങ്ങളുടെ ഇഷ്ടം. താഴെ എത്ര വീതി വേണം അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ആ ഇവിടുന്ന് വേണം, ഈ അളവിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ അതായത് ഈ സ്ലിറ്റിൻ്റെ അവിടുത്തെ തയ്യൽ തുമ്പ് കഴിച്ച് തയ്യൽ തുമ്പ് വരെ നോക്കുക. ആ തയ്യൽ തുമ്പിൻ്റെ തന്നെ സെയിം അളവ് വേണമെങ്കിൽ താഴെ വീതി എടുക്കാം, അല്ലെങ്കിൽ ഒരു ഇഞ്ചോ രണ്ടിഞ്ചോ ഒക്കെ കൂട്ടിയെടുക്കാം. ഞാനിവിടെ ഒരു പന്ത്രണ്ട് ഇഞ്ചാണ് താഴെ വീതി കൂട്ടുന്നത്. എനിക്ക് ഞാൻ തയ്ക്കാൻ നേരത്ത് ആവശ്യമുണ്ടെങ്കിൽ വെട്ടിക്കളയും. നിങ്ങൾക്കും അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അല്പം ഇച്ചിരി കൂടുതൽ ഇരുന്നാലും നമ്മൾ വെട്ടിക്കളയാം. അപ്പം ഞാനിവിടെ ഇങ്ങനെ നേരെ വരക്കുകയാണ്. അപ്പം ഈ വീതി, താഴത്തെ വീതിയിലാണ് നമ്മളിവിടെ മടക്കിയിട്ടേക്കുന്നത്. ഇനി നമുക്ക് ഷേപ്പൊക്കെ വരച്ചെടുക്കാം. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വളച്ച് വരക്കണം. നമ്മൾ തയ്ക്കുമ്പോൾ ഇതുപോലെ വളഞ്ഞാണ് ഇരിക്കേണ്ടത്, കൂർത്തിരിക്കരുത്. ഞാനിവിടെയും ഇങ്ങനെ വളച്ച് വരക്കുന്നു. ഇത് ഇനി ഇതാണ് നമ്മുടെ കൈക്കുഴി. അപ്പോൾ നമ്മൾ ഇത് ഫ്രണ്ട് പാർട്ടിന് വേണ്ടി ഇവിടെ ഒരു ലേശം, ഒരു കാലിഞ്ചോ അര ഇഞ്ചോ ഒക്കെ, ഒരു കാലിഞ്ച് മതി, അല്ല അര ഇഞ്ച് നമ്മളിവിടെ ഇങ്ങനെ കുഴിച്ച് വെട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇതുവഴി ഇങ്ങനെ വന്നിച്ചും ഇങ്ങനെ കുഴിച്ച് വെട്ടാം. അതിപ്പം ഞാൻ ബാക്ക് പാർട്ടിൻ്റെ അളവിലാണ് ഇത് വെട്ടിയെടുക്കുന്നത്. അതിനുശേഷം ഞാൻ ബാക്ക് പാർട്ട് വെട്ടിക്കഴിഞ്ഞിട്ടേ ഇത് ഞാൻ വെട്ടത്തുള്ളൂ. അപ്പം ഞാൻ വേറൊരു ചോക്കിൽ കാണിക്കാവേ.
ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് മനസ്സിലാക്കി തരാം. ഇതിപ്പോൾ ഇത് ഈ നീല വരച്ചിരിക്കുന്നതാണ് ബാക്ക്, നീല വെട്ടേണ്ടത്. ഇനി ഞാനൊരു മജന്ത ചോക്കിൽ ഫ്രണ്ട് വരക്കാം. ഇത് ഒരു കാലിഞ്ച് കുഴിച്ച് വെട്ടിയേക്കുന്നില്ലേ, ഇവിടം വരെ മതി. അതാണ് ഫ്രണ്ട്. അപ്പോൾ ബാക്ക് പാർട്ടിൻ്റെ അളവിലാണ് ഞാനിപ്പോൾ വെട്ടിയെടുക്കുന്നത്. പിന്നെ നമ്മൾ ഇതേ സെയിം പീസ് അപ്പുറത്തേക്ക് വെച്ചാണ് വെട്ടുന്നത്. അപ്പം നമ്മൾ ഫ്രണ്ട് ഇത് തന്നെയാണ് ഞാൻ വെട്ടിയെടുക്കുന്നത്. നിങ്ങളിവിടെ അനങ്ങാതിരിക്കാനായിട്ട് രണ്ട് മൂന്ന് മുട്ടുസൂചി വെച്ചോ, എന്നാലും അടുത്ത പാർട്ട് ഇതിലോ ഇതിലോട്ട് മേലോട്ട് വെക്കുമ്പോൾ അനങ്ങാതെ കിട്ടും. ഇങ്ങനെ മുട്ടുസൂചി കുത്തിയാൽ നല്ല സേഫ് ആയിരിക്കും. ഇനി നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ ഇവിടെ കൂടെ വേണം കട്ട് ചെയ്യാൻ, അത് കാണിച്ചു തരാം. ഇങ്ങനെ വന്നിട്ട് ഇവിടെ നിന്നിട്ട് ഈ ബ്ലൂ ലൈനാണ് നമ്മുടെ ബാക്ക് പാർട്ട്, അതിൻ്റെ ലൈനിൽ കൂടെ വേണം നമ്മൾ വെട്ടിയെടുക്കാൻ. കൈക്കുഴി ഈ സ്ലിറ്റിൻ്റെ അവിടെ നമ്മളൊന്ന് മാർക്കിങ് കൊടുക്കണം. പിന്നെ ഇവിടെ നമ്മൾ വേണമെങ്കിൽ ഒന്ന് മാർക്ക് ചെയ്തോ, നമ്മൾ ഷേപ്പ് അടയാളപ്പെടുത്തുമ്പോൾ. ഇനി ഇവിടെ ആയിട്ടും ബ്രസ്റ്റിൻ്റെ അവിടെയും ഒന്ന് ഇതാക്കിക്കോ. പിന്നെ യഥാർത്ഥത്തിൽ ഇവിടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വേണ്ടത്, അവിടെ ഒരു നോച്ചിട്ട് കൊടുത്തേക്ക്. ഇത് നമുക്കപ്പം എളുപ്പമാണ്. ഇനി ഫ്രണ്ട് പാർട്ട് ആകുമ്പോൾ ഇതിൽ കൂടെ ഈ മജന്തയിൽ കൂടെയാണ് വെട്ടേണ്ടത്. ഇത് നമുക്കിപ്പം മാറ്റിയിട്ട് ബാക്ക് പാർട്ടിനുള്ള തുണി എടുക്കാം. ഇപ്പം ഞാൻ വീണ്ടും അതേ നേരത്തെ ഇട്ടതുപോലെ തന്നെ പന്ത്രണ്ട് പന്ത്രണ്ടര ഇഞ്ച് വീതിയിൽ വീണ്ടും ഈ തുണി അതേപോലെ തന്നെ സെയിം ഇട്ടിട്ട് നമ്മുടെ ഫ്രണ്ട് പാർട്ട് സൈഡ് മടക്ക് വെച്ചൊക്കെ കറക്റ്റായിട്ട് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ സൈഡിൽ കൂടെ സെയിം അളവിൽ തന്നെ നമുക്ക് വെട്ടിയെടുക്കാം. ഇപ്പോൾ വെട്ടുന്നതാണ് ഞാൻ ബാക്ക് പാർട്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ വരച്ചിട്ടിരിക്കുന്നതിൽ നിന്ന് വെട്ടിയാൽ അത് ഫ്രണ്ട് പാർട്ടായി കിട്ടുമല്ലോ. വെട്ടിയാൽ നമുക്ക് തുണിയൊക്കെ ലാഭിക്കാൻ പറ്റും, ഒട്ടും മിച്ചം പോകത്തില്ല. വീണ്ടും ഈ സ്ലിറ്റും ഇതൊക്കെ നമ്മളിങ്ങനെ നോച്ച് കൊടുത്തേക്കണം, നമുക്ക് എളുപ്പമാണത്. ഇവിടെയും കൈക്കുഴിയുടെ അവിടെ അത് ഫ്രണ്ട് ഉണ്ടല്ലോ, അത് മതി. ഇതിന് ശേഷം നമ്മൾ ഈ ബാക്ക് പാർട്ട് മാറ്റുക. അത് മാറ്റിയിട്ട് ഈ ഫ്രണ്ട് പാർട്ട് ഇങ്ങനെ എടുത്തിട്ട് ഈ കൈക്കുഴി നമ്മൾ ഇടിച്ച് വെട്ടിയിട്ടില്ലേ അവിടെ അവിടെ ഒന്ന് വെട്ടിയെടുക്കുക. ആ മജന്ത ഇത് വരച്ചില്ലേ അവിടെ നിന്ന് ഇവിടം വരാം, തയ്യൽ തുമ്പ് വരാം. കാലിഞ്ച് നമ്മൾ അര കാലിഞ്ചോളം കുഴിച്ച് വെട്ടി. ഇത് അപ്പം നമ്മൾ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും വെട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ ലൈനിങ് ഒന്നും ഇടുന്നില്ല. നമ്മൾ ഇനി കൈ വെട്ടിയെടുക്കുക. നമുക്ക് സ്ലീവ്സ് വെട്ടാം. അതിനായിട്ട് ഞാൻ ക്ലോത്ത് ഇതുപോലെ നാലായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്, നാലായിട്ട്. അപ്പം ഞാൻ ഇവിടെയാണ് മടക്കിൻ്റെ ഫുൾ ഫോൾഡഡ് ആയിട്ടുള്ള വശം ഇങ്ങനെ ഇപ്പുറത്തെ വശത്താണ്. അതെനിക്ക് വശത്തിന് വേണ്ടി ഇട്ടതാണ്, മാർക്ക് ചെയ്യാനുള്ള വശത്തിന് വേണ്ടിയിട്ട്. ഇവിടെയാണ് പിന്നെ ഓപ്പണും ഒരു രണ്ടെണ്ണം ഓപ്പണും പിന്നെ ഒരെണ്ണം ക്ലോസ് ആയിട്ടുള്ളതുമാണ് ഇപ്പോഴത്തെ. അപ്പം നാലായിട്ട് ഇങ്ങനെ മടക്കുക, സാരിയൊക്കെ മടക്കത്തില്ല അതുപോലെ നാലായിട്ട് ഇങ്ങനെ മടക്കും. മടക്കിയിട്ട് ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് ഇഞ്ചാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ ലെങ്ത് വേണ്ടത്. അപ്പോൾ നമ്മൾ നാലായിട്ട് മടക്കി കഴിയാം കഴിഞ്ഞ് ഇതിൻ്റെ വീതി എത്രയുണ്ടെന്ന് നോക്കണം. അപ്പോൾ ഇതിൻ്റെ വീതി നമ്മൾ ആം റൗണ്ട് എന്ന് പറഞ്ഞാൽ പതിനാറ് ഇഞ്ചായിരുന്നു. ആ പതിനാറ് ഇഞ്ചിൻ്റെ പകുതി എത്രയാണ്? എട്ടര, അല്ല എട്ട്. ആ എട്ടും ഒന്ന് നമ്മൾ ഒന്നേ മുക്കാൽ ഇഞ്ചാണ് തയ്യൽ തുമ്പിട്ടത്. എട്ടിൻ്റെ കൂടെ ഒന്നേ മുക്കാൽ ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർക്കുമ്പോൾ ഇവിടം വരും വരും എത്ര വരും?
ഒമ്പതേ മുക്കാൽ. ഈ ഒമ്പതേ മുക്കാലാണ് നമുക്ക് ഇതിൻ്റെ വീതി വേണ്ടത്. അപ്പോൾ ഇവിടം വരെ നമുക്ക് മതി. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരുപത്തൊന്നിഞ്ച് ലെങ്ത് അല്ലേ, ഇപ്പോൾ അടിവശം നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് മാർക്ക് ചെയ്യണം. അടിവശം ഒരു ലൈൻ വരച്ചിട്ട് അവിടുന്ന് ഇരുപത്തൊന്നിഞ്ച് ഇറക്കമാകുമ്പോൾ അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് ആഡ് ചെയ്യണം. ഇരുപത്തി ഒന്നും ഒന്നരയും ഇരുപത്തിരണ്ടര, അതിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടുന്ന് ഒരു മൂന്നിഞ്ച് മൂന്നിഞ്ച് നമ്മളിങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് മാർക്ക് ചെയ്യുക, മൂന്നിഞ്ച്. അതിനുശേഷം ഇവിടുന്ന് ഒമ്പതര വീതിയല്ലേ, ഒമ്പതേ മുക്കാൽ വീതിയല്ലേ നമ്മളിപ്പോൾ പറഞ്ഞത്, ആ അവിടേക്ക് വീണ്ടും ഈ അറ്റത്തും ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടര വെച്ചിട്ട് അതിൽ നിന്ന് താഴേക്ക് ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്യുക. ഡൗൺ ചെയ്യേണ്ടത് മൂന്നിഞ്ച്, മൂന്നര ഇട്ടാലും കുഴപ്പമില്ല. തുണിയൊക്കെ കുറവാണെങ്കിൽ മൂന്നരയൊക്കെ നമ്മൾ ഇടും, നാല് വരെയൊക്കെ ഇടാം. എന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഈ ഒന്നേ മുക്കാൽ ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പില്ലേ, അവിടെ നിന്ന് ഇങ്ങനെ നേരെ വന്നാൽ കുഴപ്പമില്ല. ഇങ്ങനെ വന്നിച്ച് ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുക്കുക. ഇവിടെ നിന്നാണ് ഈ മൂന്നിഞ്ചിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ചരിച്ച് കൊണ്ടുവന്ന് സ്ലീവ് ഇങ്ങനെ വെട്ടണം, വരയ്ക്കണം. വേറെ മാർക്ക് ഇങ്ങനെ വന്നിച്ച് ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് ഇവിടം വരാം. ഇങ്ങനെയാണ് നമ്മൾ സ്ലീവ് മാർക്ക് ചെയ്യേണ്ടത്. എന്നിട്ട് താഴത്തെ വണ്ണം നോക്കുക. നമുക്ക് താഴെ കിട്ടിയിരിക്കുന്ന വണ്ണം എന്ന് പറയുന്നത് ആറരയാണേ. അപ്പം ആറരയുടെ പകുതി മൂന്നേ കാല്. അപ്പം മൂന്നേ കാലിൻ്റെ കൂടെ ഇതേപോലെ തന്നെ ഒന്ന് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് ഇടുക. രണ്ട് ഇഞ്ച് ഇട്ടേക്കണം തയ്യൽ തുമ്പ്. ഇനി അവിടുന്ന് ഇങ്ങോട്ടാണ് നമ്മൾ ഷേപ്പ് ചെയ്യേണ്ടത്. അപ്പം ഇങ്ങനെ ഷേപ്പ് സ്കെയിൽ ഉണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഷേപ്പ് ചെയ്യുക. അല്ലാത്തവർ ഇങ്ങനെ നമ്മളിവിടെ ഇങ്ങനെ ഇങ്ങനെ ചരിച്ച് കൊണ്ടുവന്ന് ഇങ്ങനെ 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 കൊണ്ടുവന്ന് ഇങ്ങനെ വരക്കണം. ചരിച്ച് ചരിച്ച് കൊണ്ടുവരണം. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഷേപ്പായിട്ട് കൈ വരക്കണം. കണ്ട സ്ലീവിൻ്റെ ഷേപ്പ് വന്നേക്കുന്ന കണ്ട, ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിച്ച് ഇങ്ങനെ ചേർത്ത് ചേർത്ത് കൊണ്ടുവന്ന് തൊട്ട് താഴെ കൊണ്ടുവന്ന് നിർത്തുക. ഇതാണ് നമ്മുടെ സ്ലീവ്. എന്നിട്ട് നമുക്കിവിടെ സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഇവിടെ ഒരു നോച്ച് കൊടുക്കണം സെൻറ്റർ അറിയാനായിട്ട്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ അകവും പുറവും നോക്കിയല്ലേ ഇട്ടിരി, ഇത് മോശം വശമാണ് ഇട്ടിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഇതിൻ്റെ നല്ല വശവും നല്ല വശവും കൂടി ഇങ്ങനെ എടുക്കുക. അതായത് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടുമായിട്ട് വെക്കണം. ഇത് ചീത്ത വശമാണ്, അപ്പോൾ ഇതിങ്ങനെ നല്ല വശം ഇങ്ങനെ വെക്കുക. അതുപോലെ തന്നെ അതിൻ്റെ നല്ല വശവും ഇങ്ങനെ വെക്കുക. അപ്പോൾ ഇത് ഇതും നല്ല വശം, ഇതും നല്ല വശം. നമ്മൾ സ്ലീവ്സ് രണ്ടും ഇങ്ങനെ എടുത്ത് വെക്കണം. നല്ല വശവും ഇത് രണ്ടും ഇങ്ങനെ നമ്മൾ നല്ല വശവും നല്ല വശവുമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്ന രീതിയിൽ വെക്കണം. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നമ്മൾ രണ്ടും അങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഈ നല്ല വശത്തിൻ്റെ, അതായത് നമ്മൾ ഫ്രണ്ട് കുഴിച്ച് വെട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കുക, ഇവിടെ ഫ്രണ്ട് വശം ഇങ്ങനെ എടുക്കുക. അതെന്ന് വെച്ചാൽ തിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഇത് രണ്ടും കൂടെ ഒരുമിച്ച് എടുക്കുക. ഒരുമിച്ച് എടുത്തിട്ട് ഇങ്ങനെ ഇടണം. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് വശം അകവും പുറവും ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് നേരെ വെട്ടായിരുന്നു. എന്നിട്ട് ഇതിങ്ങനെ സമമായിട്ട് വെക്കുക.
അതിനുശേഷം നമ്മൾ ഇവിടുന്ന് ഒരു കാലിഞ്ച് ഇങ്ങനെ കുഴിച്ച് വെട്ടിയേക്കണം. ഇവിടം വരുമ്പോൾ ഇവിടെയൊക്കെ നമ്മൾ കുഴിച്ച് വെട്ടിയതാണ്. ഈ ഭാഗത്തായിട്ടാണ് കുറച്ച് കുഴിച്ച് വെട്ടേണ്ടത്. ഇതാണ് ഫ്രണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കുഴിച്ച് വെട്ടി. അത് ഇത് ഫ്രണ്ടാണെന്നറിയാൻ ഇവിടെ ഒരു നോച്ചിട്ട് കൊടുത്തേക്ക്. അപ്പോൾ നമുക്കിങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോൾ ഇതാണ് ഫ്രണ്ട് എന്നറിയാൻ പറ്റും. കണ്ടോ, ഇങ്ങനെ കണ്ടോ, നമ്മൾ ഫ്രണ്ട് കുഴിച്ച് വെട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് നെക്ക് വെട്ടാം. നെക്ക് ഞാൻ സ്റ്റിഫിലാണ് വെട്ടാൻ പോകുന്നത്. ടോപ്പിൻ്റെ കട്ടിങ് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നെക്ക് വെട്ടാം. ഞാൻ സ്റ്റിഫ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ സ്റ്റിഫ് എടുത്തിട്ടുണ്ട്. ഈ സ്റ്റിഫ് നമ്മൾ ഞാനിപ്പോൾ കഴുത്തകലം വെക്കാൻ പോകുന്നത് രണ്ടേ മുക്കാലാണ്. അപ്പം നമ്മൾ ഈ സ്റ്റിഫ് എടുക്കേണ്ടത് രണ്ടായിട്ട് മടക്കിയിടുക. സ്റ്റിഫ് ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിടുക. അതിനുശേഷം രണ്ടേ മുക്കാലിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടെ കൂട്ടി നമ്മൾ ഈ സ്റ്റിഫ് മടക്കിയിടണം. ഈ രണ്ടേ മുക്കാൽ കഴിഞ്ഞിട്ട് ഒരു ഇഞ്ച് കൂടി വേണം. അപ്പോൾ രണ്ടേ മുക്കാൽ ഇങ്ങനെ നോക്കുക. എന്നിട്ട് ഇതേ നമ്മളിപ്പോൾ ഒരു ഇഞ്ച് ഇവിടെ ഇങ്ങനെ കൂട്ടിയിട്ടേക്കണം. ഒന്നോ ഒന്നരയോ ഒക്കെ കൂട്ടിയിട്ടിട്ട് നമ്മളിതിങ്ങനെ കറക്റ്റായിട്ട് മടക്കി വെക്കണം. മനസ്സിലായോ? അതിനുശേഷം ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരക്കുക. ഇതിങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് സ്ട്രൈറ്റ് ആയിട്ട് ഒരു ലൈൻ വരക്കുക. അതിനുശേഷം ഈ അറ്റത്ത് കഴുത്തകലം നിങ്ങൾ എത്രയാണോ വെക്കുന്നത് അത് നിങ്ങൾ അടയാളപ്പെടുത്താം. ഞാനിപ്പോൾ രണ്ടേ മുക്കാലാണ് വെക്കുന്നത്. നിങ്ങൾക്ക് മൂന്ന് വേണേൽ മൂന്ന് അടയാളപ്പെടുത്താം. ഏ പിന്നെ കഴുത്തിൻ്റെ ഇറക്കം വെക്കുന്നത് സിക്സ് ഇഞ്ചാണ്. ആ സിക്സ് ഇഞ്ച് നമുക്കിങ്ങനെ അടയാളപ്പെടുത്താം. ഇവിടെയും ഞാൻ രണ്ടേ മുക്കാൽ തന്നെയാണ് അടയാളപ്പെടുത്തുന്നത്. നമുക്ക് വൈഡായിട്ടുള്ള നെക്ക് വേണമെങ്കിൽ ഇവിടെയാണ് നമ്മൾ വിരിവ് കൂട്ടേണ്ടത്. പക്ഷെ ഇവിടെ ഇപ്പം ഞാൻ രണ്ടേ മുക്കാൽ തന്നെ സ്ക്വയറാണ് വേണ്ടത്. ഇവിടെ സ്ക്വയറിന് വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ടര ഇടാം താഴത്ത്. പക്ഷെ ഇത് വൈഡായിട്ട് വേണമെന്ന് പറഞ്ഞാൽ രണ്ടേ മുക്കാൽ ഇവിടെ അടയാളപ്പെടുത്തി. വീണ്ടും ഇതിവിടെയും ആറ് ആറ് ഇഞ്ച് ഇറക്കമുള്ളത് നമ്മളിങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് ഇതിങ്ങനെ സ്ക്വയർ നേരെ വരക്കുക. ഇതുമായിട്ട് വളഞ്ഞൊന്നും പോകരുത്, ഇങ്ങനെ. അപ്പം ഇതാണ് നമ്മുടെ നെക്ക്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടി ഓരോ ഇഞ്ച് ഓരോ നിങ്ങൾക്ക് അര ഇഞ്ച് മതിയെങ്കിൽ അര ഇഞ്ച് ആഡ് ചെയ്യാം. ഇപ്പോൾ ഒരു ഇഞ്ച് നമുക്ക് വീതി എത്ര വേണം നിങ്ങളിങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഓരോ ഒരു ഇഞ്ച് വീതിയിൽ അര ഇഞ്ച് മതിയെങ്കിൽ അര ഇഞ്ച് മതി കേട്ടോ. ഇതിങ്ങനെ കറക്റ്റായിട്ടൊന്നും വരക്കണമെന്നൊന്നുമില്ല ഈ വശം, ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പം ഇതാണ് നമ്മുടെ നെക്ക്. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് വേറെ ഏത് ഡിസൈൻ വേണമെങ്കിലും വരച്ചെടുക്കാം. അപ്പം എനിക്ക് സ്ക്വയർ മതി. ബാക്കും ഫ്രണ്ടും സ്ക്വയറാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതിങ്ങനെ ഏറ്റവും അടിയിലത്തെ ലൈനിൽ കൂടെ ആദ്യം ആ പിന്നെ ഇവിടെ ഒരു ബ്രിഡ്ജ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ഒരു അര ഇഞ്ചിൽ ബ്രിഡ്ജ് കൊടുക്കുന്നുണ്ട്. ഈ അര ഇഞ്ച് താത്തി ഇങ്ങനെ വരക്കണം. ഇതാണ് കറക്റ്റ് ഏറ്റവും മുകളിലത്തെ. അപ്പം ഇതിങ്ങനെ ഏറ്റവും അടിയിലത്തെ ലൈനിൽ കൂടി ഇങ്ങനെ വെട്ടിയെടുക്കുക. നിങ്ങളിത് അടങ്ങിയിരിക്കാൻ വേണ്ടി വേണേൽ മുട്ടുസൂചി കുത്തിക്കോ കേട്ടോ, പരിചയമില്ലാത്തവർ. എന്നിട്ട് ഈ ലൈനിൽ കൂടെ ഇങ്ങനെ കറക്റ്റ് ഇറക്കത്തി. ഇത് ബ്രിഡ്ജ്, ഈ ബ്രിഡ്ജ് വരെയാണ് വെട്ടേണ്ടത്. അത് അത് കഴിഞ്ഞ് നമ്മുടെ യഥാർത്ഥ ലൈൻ അത് നല്ല കറക്റ്റായിട്ട് വെട്ടിക്കോണം.
അതിങ്ങനെ ഈ ബ്രിഡ്ജ് വരെ വെട്ടി. ഇതിന് ശേഷം ഇങ്ങോട്ട് ബ്രിഡ്ജ് ഇടുന്നത് നമ്മുടെ കഴുത്ത് ഇങ്ങനെ മാറിപ്പോകാതിരിക്കാനാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്ക്, സ്ക്വയർ നെക്ക്. ഇനി ബാക്ക് വെട്ടാം. ബാക്കും ഞാൻ സ്റ്റിഫിൽ തന്നെ വെട്ടാമെന്ന് വിചാരിക്കുന്നു. ബാക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിഫി വെട്ടാതിരിക്കാനും പറ്റും. ഇപ്പം ഞാനിത് ഇത് വീണ്ടും സ്റ്റിഫിൽ വെട്ടാം. ഇങ്ങനെ ലൈൻ വരക്കുക. രണ്ടേ മുക്കാൽ തന്നെ ഇവിടെ അടയാളപ്പെടുത്തുക സ്റ്റിഫിലായതുകൊണ്ട്. താഴെ ലെങ്ത് സെവൻ ഇഞ്ചാണ്, സെവൻ ഇഞ്ച്. ഏഴ് ഇഞ്ചാണ് അവർ ലെങ്ത് വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഏഴ് കിട്ടണമെങ്കിൽ ഒരു ഏഴര എങ്കിലും നമ്മൾ ആഡ് ചെയ്യണം. അപ്പോൾ ഏഴരയിലിടാം, ഏഴര. ഇവിടെയും ഇവിടെ നമുക്കൊരു രണ്ടര കൊടുത്താൽ മതിയേ. അവിടെ രണ്ടേ മുക്കാലാണെങ്കിൽ ഇവിടെ രണ്ടര. ഇവിടെ ഇച്ചിരി കുറക്കുന്നതാണ് ബാക്ക് ഭംഗി. ഫ്രണ്ട് പക്ഷേ അങ്ങനെ വൈഡായിട്ട് വെട്ടിയാലും കുഴപ്പമില്ല. കണ്ടോ, വീണ്ടും ഇവിടെയൊക്കെ ഓരോ ഇഞ്ച് നമ്മളിങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇവിടെ ഞാൻ രണ്ടര ഇഞ്ചാണ് ഇവിടെ ആഡ് ചെയ്തേക്കുന്നത്. ഇവിടെ രണ്ടേ മുക്കാൽ കേട്ടോ. ഇവിടെ സെയിം രണ്ടേ മുക്കാൽ തന്നെയാണ്. ഇനി നമുക്ക് വെട്ടിയെടുക്കാവേ. ഇതിൻ്റെ ഈ ലൈനിൽ കൂടെ വെട്ടുക, ഈ ലൈനിൽ കൂടെ വെട്ടുക, ഇത് നേരെ വെട്ടുക. അതിനുശേഷം ഇവിടെ ഒരു ബ്രിഡ്ജ് ഇട്ട് വെട്ടണേ. ഞാൻ വരച്ചില്ല, ഇങ്ങനെ വെട്ട്. അയ്യോ, ബ്രിഡ്ജ് വെട്ടിപ്പോയി, സാരമില്ല കേട്ടോ. ഞാൻ അറിയാതെ അവിടെ ഇങ്ങനെ വരയ്ക്കാഞ്ഞോണ്ട് വെട്ടിപ്പോയി, അത് കുഴപ്പം. നമ്മളിങ്ങനെ ഒരു പീസ് എടുത്തിട്ട് അതിൻ്റെ പുറത്തേക്ക് ഈ ഗ്ലൈസിംഗ് ഉള്ള ഭാഗം കണ്ട, ഇതിങ്ങനെ ഗ്ലൈസിംഗ് ഉള്ള അത് താഴേക്ക് അടിയിലേക്ക് അത് ക്ലോത്തിൻ്റെ പുറത്തേക്ക് വെച്ചിട്ട് നമ്മളിങ്ങനെ ബ്രിഡ്ജ് ഉള്ളത് കൊണ്ടൊന്നും നോക്കണ്ട, ഇങ്ങനെ അങ്ങ് ചെയ്താൽ മതി. ഇങ്ങനെ കറക്റ്റായിട്ട് ഒട്ടിച്ചെടുക്കുക. ഇത് ചൂടായിട്ടില്ല. ഓ, ഇപ്പം ഇങ്ങനെ നേരെ ഇപ്പോൾ കറക്റ്റായിട്ട് ഒട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഒട്ടിക്കുക. അത് നമ്മളിത് ഫ്രണ്ടാണ്, ഫ്രണ്ട് പാർട്ടാണ്. ഇനി ബാക്ക് പാർട്ട് എടുക്കുക. അതിനായിട്ട് ഇതേപോലെ ഒരു ക്ലോത്ത് എടുക്കണം. ഈ ക്ലോത്തിലുള്ള സകല ചുളിവുകളും മാറ്റുക. മാറ്റിയതിന് ശേഷം ഞാനിത് ബ്രിഡ്ജില്ലാതെ വെട്ടിയത് കൊണ്ട് നമ്മളിങ്ങനെ കറക്റ്റായിട്ട് വെട്ടുമ്പോഴത്തേക്കും ഇച്ചിരി ചരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ നമ്മൾ ബ്രിഡ്ജ് വെട്ടാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരക്കണം. അതിനുശേഷം നമ്മൾ എത്രയാണോ കഴുത്തകലം, രണ്ടേ മുക്കാൽ, പകുതിക്ക് രണ്ടേ മുക്കാലാണ്. അപ്പോൾ രണ്ടേ മുക്കാലും രണ്ടേ മുക്കാലും അഞ്ചരയല്ലേ, ആ അഞ്ചരയിൽ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് വെക്കുക. വേണ്ട അഞ്ചര. അപ്പം അവിടെയാണ് നമ്മൾ ആ ഇതിവിടെ ഇങ്ങനെ കൊണ്ട് വെക്കണം.
അഞ്ചരയിൽ. എന്നിട്ട് വേണം നമ്മളിത് ഒട്ടിക്കാൻ. ഇങ്ങനെ നമ്മൾ പാടുപെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബ്രിഡ്ജിട്ട് വെട്ടാൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ കറക്റ്റ് ലെവലിൽ തന്നെ നമുക്ക്. ഇപ്പം ഞാനത് പെട്ടെന്ന് വെട്ടിയപ്പോൾ അറിഞ്ഞില്ലല്ലോ. കട്ടിങ് വീഡിയോ കഴിഞ്ഞിരിക്കുവാണ്. ഇനി ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇപ്പം ഇതിന്റെ പിന്നെ സ്റ്റിച്ചിങ് ഞാൻ വേറെ അടുത്ത പാർട്ട് ഒരു വീഡിയോ ചെയ്യാം. അല്ലാതെ എനിക്കിതിൽ കാണിക്കാൻ പറ്റുന്നില്ല, കാരണം ഇതിൽ കാണിക്കാനായിട്ട് ഒരു രക്ഷയുമില്ല, ലോങ്ങായി പോവുകയാണ്. ഞാൻ വിശദീകരിച്ച് പറയുന്നതുകൊണ്ടാണ് ലോങ്ങായി പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, അത് മറക്കരുത്. അടുത്ത സ്റ്റിച്ചിങ് വീഡിയോ, അടുത്ത പാർട്ട്.